അതിപുരാതനമായ കമ്പല്ലൂർ ശ്രീ ഭഗവതി ക്ഷേത്ര മഹോത്സവവും ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞവും മാർച്ച് 31 മുതൽ ഏപ്രിൽ 11 വരെയുള്ള തീയതികളിൽ നടക്കും. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കാളകാട്ടില്ലത്ത് നാരായണൻ തിരുമുമ്പിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന ആഘോഷത്തിന് തുടക്കം കുറിച്ച് മാർച്ച് 31-ന് വൈകുന്നേരം 4 മണിക്ക് കലവറ നിറയ്ക്കൽ ഘോഷയാത്ര നടക്കും. മഹോത്സവത്തിൻ്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.
മലയോരത്ത് പുണ്യപുരാതനവും പ്രശസ്തവുമായ കമ്പല്ലൂർ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ നടക്കുന്ന നവീകരണ പ്രവർത്തനങ്ങളോടൊപ്പം 18 വർഷത്തിന് ശേഷം ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിനുള്ള ഒരുക്കങ്ങളും പൂർത്തിയായി വരികയാണ്. മാർച്ച് 31 മുതൽ ഏപ്രിൽ 11 വരെയുള്ള തീയതികളിൽ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കാളകാട്ടില്ലത്ത് നാരായണൻ തിരുമുമ്പിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ഉത്സവം നടക്കുന്നതെന്ന് ഭാരവാഹികൾ ക്ഷേത്രത്തിൽ നടത്തിയ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു.
മാർച്ച് 31-ന് കലവറ നിറക്കൽ ഘോഷയാത്രയും അതോടനുബന്ധിച്ച് സപ്താഹ ആചാര്യനെയും ക്ഷേത്രം തന്ത്രി, മേൽശാന്തി എന്നിവരെല്ലാം തന്നെ ആചാര്യവരണം നടത്തി സ്വീകരിച്ചുകൊണ്ട് സപ്താഹത്തിന് തുടക്കം കുറിക്കുകയാണ്. ഏപ്രിൽ 1 മുതൽ 7 വരെ സപ്താഹം. തുടർന്ന് 9, 10, 11 തീയതികളിൽ മീനമാസത്തിലെ അശ്വതി, ഭരണി, കാർത്തിക, ഇതാണ് അമ്മയുടെ ഒരു മഹോത്സവത്തിൻ്റെ കാർത്തിക നക്ഷത്രത്തിലാണ് തീരുന്നത്. മീനമാസം 27, 28, 29 തീയതികളിലായി മഹോത്സവം നടക്കുന്നു. ഇതിൻ്റെ ഭാഗമായി ആധ്യാത്മിക പരിപാടികൾ, അതുപോലെ തന്നെ മറ്റ് കലാപരിപാടികളൊക്കെ തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ വർഷത്തെ മഹോത്സവവും അതുപോലെ തന്നെ സപ്താഹവും നടക്കുന്നത്. വലിയ രീതിയിലുള്ള ഒരു സാമ്പത്തിക ചെലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിനു മുമ്പ് 10-17 വർഷം മുമ്പ് കലശാട്ട് നടന്ന ക്ഷേത്രമാണ്. 17 വർഷത്തിന് ശേഷം കഴിഞ്ഞ 2023 മെയ് മാസം കലശാട്ട് പൂർത്തീകരിച്ചു. ഏകദേശം 80 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചുകൊണ്ട് ഇതിൻ്റെ നിർമ്മാണ പ്രവൃത്തികൾ വളരെ നല്ല രീതിയിൽ നടത്താൻ ട്രസ്റ്റി ബോർഡിനും നവീകരണ കമ്മിറ്റിക്കും സംഘാടക സമിതിക്കും നാട്ടുകാർക്കെല്ലാം സാധിച്ചിട്ടുണ്ട്. ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കമ്പല്ലൂർ എന്ന് പറഞ്ഞാൽ 3 നേരവും ആഹാരം കൊടുക്കുന്ന, ഭക്ഷണം, അന്നദാനം കൊടുക്കുന്നൊരു സംവിധാനം. രാവിലെ വരുന്നവർക്ക് ചായയും അതിനുശേഷം ഉച്ചക്ക് അന്നദാനം, രാത്രിയും.
മാധ്യമയോഗത്തിൽ committee chairman Rajesh Komaram, trustee board chairman TP Sasikumar, ആഘോഷ committee chairman MG Rajesh, convener TV Girish, programme committee chairman Santhosh Chaitanya, Ratnakaran Kampallur, Nalinakshan Pillai, AV Bineesh, KV Rupesh, Raghunathan Pillai എന്നിവർ പങ്കെടുത്തു. ആഘോഷത്തിന്റെ ഭാഗമായി മാർച്ച് 31-ന് ഞായറാഴ്ച വൈകുന്നേരം കമ്പല്ലൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി school പരിസരത്തു നിന്നും കലവറ നിറയ്ക്കൽ ഘോഷയാത്ര 6 മണിക്ക് ആചാര്യവരണം. തുടർന്ന് ഭാഗവതാചാര്യൻ മാങ്കുളം ഗോവിന്ദൻ നമ്പൂതിരി ഭാഗവത മാഹാത്മ്യ പ്രഭാഷണം നടത്തും. 8:30-ന് തിരുവാതിര. ഏപ്രിൽ 9-ന് ചൊവ്വാഴ്ച രാവിലെ മുതൽ വിവിധ പൂജാതി കർമ്മങ്ങൾ. 6:30-ന് സഹസ്ര ദീപാലങ്കാരം, ദീപാരാധന, വിശേഷാൽ പൂജ. 7 മണിക്ക് കാഴ്ചവരവ്, 7:30-ന് നിറമാല, 8 മണിക്ക് കോലാട്ടം, മെഗാ തിരുവാതിര, കൈകൊട്ടിക്കളി എന്നിവ നടക്കും. ഏപ്രിൽ 10-ന് വൈകുന്നേരം 5:30-ന് തായമ്പക, 7 മണിക്ക് കാഴ്ചവരവ്, 8-ന് ശ്രീഭൂതബലി, തുടർന്ന് തിടമ്പ് നൃത്തം. 9:30-ന് ഭരതനാട്യ കച്ചേരി. ഏപ്രിൽ 11-ന് രാത്രി 7 മണിക്ക് കാഴ്ചവരവ്, 8 മണിക്ക് ശ്രീഭൂതബലി, 9 മണിക്ക് നിറമാല, 11 മണിക്ക് ഗുരുസി, രാത്രി 11:30-ന് രാജേഷ് മോഹൻ കൊല്ലം നയിക്കുന്ന ഗാനമേള.
6-ാം തീയതി പ്രാദേശിക തലത്തിലുള്ള പരിപാടികളാണ് സംഘടിപ്പിക്കുന്നത്. അത് കൈകൊട്ടിക്കളി, തിരുവാതിര, കോലാട്ടം എന്നുള്ള പരിപാടികൾ, നൃത്തസംഗീത വിദ്യാലയത്തിൻ്റെ ഭരതനാട്യ കച്ചേരി, അത് കഴിഞ്ഞിട്ട് പ്രാദേശിക തലത്തിലുള്ള കമ്പല്ലൂർ വോയിസ് ഓഫ് കമ്പല്ലൂർ എന്ന ഗ്രൂപ്പിൻ്റെ ട്രാക്ക് ഗാനമേള. പിറ്റേ ലാസ്റ്റ് ദിവസം പിന്നെ പ്രധാന ചടങ്ങുകളായ നിറമാല, ഗുരുസി ഇതിനൊക്കെ ശേഷം ജൂനിയർ യേശുദാസ് രാജ്മോഹൻ കൊല്ലം അവതരിപ്പിക്കുന്ന ഗാനമേളയുണ്ട്. ഈ പെരുമ്പട്ട മുതൽ തയ്യേനി വരെയുള്ള മണ്ണെല്ലാം തന്നെ കമ്പല്ലൂരമ്മയുടെ കാൽക്കീഴിലുള്ള മണ്ണാണെന്നാണ് എല്ലാവർക്കും അറിയുന്നത്. അതുകൊണ്ട് തന്നെ എവിടെ ഞങ്ങൾ പിരിവിനോ കാര്യങ്ങൾക്കൊക്കെ പോയി കഴിഞ്ഞാലും കമ്പല്ലൂർ എന്നുള്ള പേര് പറഞ്ഞാൽ തന്നെ അതിനുള്ള പിന്നെ നല്ല രീതിയിലുള്ള പോസിറ്റീവ് എനർജി തന്നിട്ടുള്ള സമീപനങ്ങളാണ് എല്ലാ ഭക്തജനങ്ങളും സമീപ പ്രദേശങ്ങളിൽ നിന്ന് സ്വീകരിക്കുന്നത്. അപ്പോൾ എല്ലാ ഭക്തജനങ്ങളും വളരെ നല്ല രീതിയിൽ സഹകരിക്കുന്നത് കൊണ്ട് തന്നെ ഇത്രയുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്താൻ വേണ്ടി ഞങ്ങൾക്കൊരു പ്രചോദനമാകുന്നുണ്ട്. അപ്പോൾ ഈ സപ്താഹയജ്ഞത്തിലേക്കും മഹോത്സവത്തിലേക്കും മുഴുവൻ ഭക്തജനങ്ങളെയും നാട്ടുകാരെയും വന്ന് പങ്കെടുത്തുകൊണ്ട് വളരെ നല്ല രീതിയിൽ ഈ മഹോത്സവവും സപ്താഹയജ്ഞവും വിജയിപ്പിക്കണം എന്നാണ് സംഘാടക സമിതിക്ക് വേണ്ടി അഭ്യർത്ഥിക്കാനുള്ളത്.
ക്ഷേത്രത്തിൽ പണിതീർത്ത സരസ്വതി മണ്ഡപം ചലച്ചിത്ര പിന്നണി ഗായിക കെ.എസ്. ചിത്ര സമർപ്പണം ചെയ്യുമെന്ന് സംഘാടകർ അറിയിച്ചു.
Be a little master in 2 months. Summer Smart Vacation Programs 2024. ഈ അവധിക്കാലം അറിവിനോടൊപ്പം ആനന്ദകരമാക്കാം റോബോട്ടിക്സ് കോഴ്സിലൂടെ. അവധിക്കാല കോഴ്സുകൾ: robotics, kids package, Microsoft Windows and Microsoft Office, junior designer, junior animator, junior hardware engineer, junior network engineer, programming packages, spoken English. ഈ അവധിക്കാലം ശ്രീ ശങ്കരാചാര്യയോടൊപ്പം.